ഹലോ, അനന്തുവാണ് Tharangam Audios. നമ്മൾ പതിവ് പോലെ ഇന്നും നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ എല്ലാ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ വള്ളത്തിലും പോകുന്നില്ല, മുപ്പല്ലി ഉപയോഗിച്ച് മീൻ പിടിക്കുന്നുമില്ല. കാരണം കലക്കൽ ഇച്ചിരി കൂടുതലായതുകൊണ്ട് നമുക്ക് പോയിട്ട് കാര്യമില്ല, കാണാൻ പറ്റത്തില്ല, ടോർച്ച് ഉപയോഗിച്ച് നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വല വെച്ച് മീൻ പിടിക്കാൻ നോക്കുക. അപ്പം നമ്മൾ ആദ്യം ഒരു ട്രയൽ പോലൊരു വല വീശി നോക്കിയായിരുന്നു, മീൻ കിട്ടുമോ ഇല്ലയോ എന്ന്. കാരണം ഇപ്പോൾ ഉപ്പുവെള്ളം കയറുന്നതുകൊണ്ട് നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് സംശയമാണ്. അപ്പം നമ്മൾ ആ ഫസ്റ്റ് വല അത് കാരണം നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പം അങ്ങനെ വീശിയ വലയ്ക്ക് തന്നെ മീൻ കിട്ടി. മുരശ് കിട്ടുന്നുണ്ട്, പിന്നെ പരലുണ്ട്, പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് പള്ളത്തി, അറിഞ്ഞിലെന്ന് പറഞ്ഞാൽ നന്ദൻ, അതാണ് ഞങ്ങളുടെ കുട്ടനാട്ടുകാർ പറയുന്നത്, അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് അതൊരു ഫുൾ ലെങ്ത് വീഡിയോ ആക്കാനങ്ങ് വിചാരിച്ചു. ഇതാണ് നന്ദൻ, കണ്ടോ, റെഡ് കണ്ണും ഒക്കെ ആയിട്ട് നല്ല അപാര ടേസ്റ്റാണ്. അപ്പം അങ്ങനെ നമ്മൾ വീശി ആദ്യത്തെ വല വീശി ആ കിട്ടിയ മീനാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അടുത്ത വല തൊട്ടടുത്ത കടവിൽ നമ്മൾ വീശാൻ പോവാം. അപ്പോൾ ഈ ലൈറ്റ് ഇടുന്നതുകൊണ്ട് തന്നെ ഈ മീൻ പോകുന്നുണ്ട്. അത് നമുക്ക് അത് നിങ്ങൾക്കത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ, നമ്മൾ ലൈറ്റ് ഇട്ട് വീശുമ്പോൾ നമുക്ക് ഈ നിൽക്കുന്ന മീനുകളെല്ലാം ഈ വെട്ടം കാണുമ്പോൾ അങ്ങ് പോകും. രാത്രി ലൈറ്റ് ഇടാതെ വീശണം. പക്ഷേ നമുക്ക് വീഡിയോയും കൂടി ഒന്ന് നിങ്ങളെ വീശുന്നൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ആദ്യത്തെ വല തന്നെ നമ്മൾ ലൈറ്റ് ഇട്ട് വീശിയത്. ഇനി അങ്ങോട്ട് നമ്മൾ അങ്ങനെ വീശി കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റ് ഓൺ ആക്കത്തുള്ളൂ. കണ്ടോ, നമ്മൾ അത് വീശിയിട്ട് തന്നെ മീൻ കുറവാണ്. അപ്പം അതുമായിട്ട് അവൻ പയ്യെ കരക്കോട്ട് കയറുവാണ്. അപ്പോൾ ഇച്ചിരി വെട്ടക്കൂടുതലാണ്, കാരണം ഞങ്ങൾ ഇന്ന് നല്ല ഇരുട്ടായിരുന്നു. അത്യാവശ്യം ഒരു മൂടാപ്പും എല്ലാം ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഒന്ന് ഇരുണ്ടാണ് കിടക്കുന്നത് ഇന്ന് മുഴുവൻ. അപ്പോൾ അത് കാരണം ഇച്ചിരി രണ്ട് ടോർച്ചൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഈ വലയ്ക്ക് നമുക്ക് മുരശും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്, മുരശ് കോല കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഞങ്ങളൊന്ന് പെറുക്കി പാക്കറ്റിലേക്ക് മാറ്റുകയാണ്. കണ്ടോ, ചെറിയ മീനുകളും എന്ന് വെച്ചാൽ തീരെ പൊടി മീനുകൾ നമുക്ക് വല കിട്ടത്തില്ല. അങ്ങനെ തീരെ ചെറിയ മീനുകൾ വലയ്ക്കകത്ത് വീണാൽ അത് ഇറങ്ങിപ്പോവും. തീരെ പറ്റുകണ്ണിയല്ല നമ്മളെ വല. പിന്നെ ഈ കോല പുറത്തുനിന്ന് വന്നാലും ഉടക്കും, അങ്ങനൊരു കുഴപ്പമുണ്ട് ഈ മീനിന്. നമുക്ക് വലയ്ക്കകത്ത് തന്നെ വീഴണമെന്നില്ല. ഈ വല വീശി കഴിയുമ്പോൾ ഇത് പുറത്തൂടെ ഓടിപ്പോകുമ്പോഴും ഇതിൻ്റെ ചുണ്ടയിലെ പല്ല് കട്ടിയുള്ളത് കൊണ്ട് പുറം സൈഡിൽ നിന്നും വലയിൽ ഉടക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് കോലായി കിട്ടും, അങ്ങനൊരു ഭാഗ്യമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആ വലയെല്ലാം ഒന്ന് കുടയുവാണ്. കുടഞ്ഞ് മീനെല്ലാം ഒന്ന് എടുത്തുകൊണ്ടിരിക്കുക.
ഇന്നും ഞങ്ങൾ 3 പേരാണ്. ഞാനുണ്ട്, അമ്പാടിയുണ്ട്, എൻ്റെ അനിയനുണ്ട്. ഞങ്ങൾ 3 പേരും കൂടാണ് ഇന്ന് വീശാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് കലക്കലായതുകൊണ്ട് തന്നെ ഇന്ന് വള്ളത്തെ പോക്ക് അങ്ങ് ഒഴിവാക്കുമായിരുന്നു. കണ്ടതേ പള്ളത്തി വെള്ള കളറ് ഉണ്ട്, മഞ്ഞയുണ്ട്. ആ മഞ്ഞ തന്നെ ബ്ലാക്ക് പുള്ളിയുള്ള പല ഡിസൈനുള്ള പള്ളത്തുണ്ട്. കാണാൻ തന്നെ ഭംഗിയാണ്. പക്ഷേ ഈ സാധനത്തിന് ഈ ഇപ്പോഴത്തെ സമയത്ത് അപാര വിലയാണ്. പക്ഷെ നമ്മൾ ഈ ഷാപ്പിലൊക്കെ പോയി ഫുഡ് കഴിക്കുന്നവർക്കറിയാം നല്ല വിലയാണ് ഇപ്പം ഒരു പ്ലേറ്റ് പള്ളത്തി വറുത്തതിന്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു വലയ്ക്ക് ഒരെണ്ണേ കിട്ടിയുള്ളെങ്കിലും നമുക്കിപ്പോൾ ഒരു അമൃത് പോലെ തന്നെ നമ്മളത് പൊന്നു പോലെ എടുത്ത് നമ്മളിടും. അപ്പോൾ അതുകൊണ്ട് അതിനെല്ലാം പെറുക്കിയിട്ടിട്ട് നമ്മൾ വേണ്ടെന്ന് വലയൊന്ന് കുടയുക. കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഉടക്കുണ്ടായിരുന്നു. അതൊന്ന് മാറ്റിയിട്ട് അടുത്ത വല വീശാൻ പോവാം. ദാണ്ടേ അടുത്ത വല വീശിയിരിക്കുകയാണ്. അപ്പം ഇതിൽ എന്തൊക്കെ കിട്ടുമെന്നൊന്നും നമുക്ക് മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം മീൻപിടുത്തം എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയാണ്. ഓരോ വല വീശുമ്പോഴും നമുക്ക് മീൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്. ചിലപ്പോൾ ഒരു മീൻ പോലും കിട്ടാതിരിക്കും. മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മുടെ ഭാഗ്യം, നമ്മുടെ അന്നത്തെ ഒരു ദിവസത്തെ കാലാവസ്ഥ, വെള്ളത്തിൻ്റെ ഉപ്പുരസം, ഇതിനെയൊക്കെ ബേസ് ചെയ്താണ് നമുക്കൊരു മീൻ പിടിക്കാൻ ഒരാൾ പോകുമ്പോൾ ആ വ്യക്തിക്ക് മീൻ കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതുമെല്ലാം. കണ്ടോ, തന്നെ ഇപ്പോൾ തന്നെ ആ വല വീശിയിട്ട് നമുക്ക് നേരത്തെ വീശിയ വലയ്ക്കകത്ത് കിട്ടിയിരിക്കുന്ന മീനെ വെച്ച് നോക്കുവാണെങ്കിൽ ഒട്ടുമില്ല മീൻ. ഒന്നോ രണ്ടോ പരൽ മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമുക്കത് ഫ്രഷായിട്ട് ആറ്റിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മളതിനെ കളയത്തില്ല, നമ്മളതിനെ എടുക്കും. തീരെ പൊടി മീനൊക്കെയാണ് നമ്മളതിനെ തിരിച്ച് പയ്യെ വലയെന്ന് പയ്യെ മാറ്റി വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വിടും. നമ്മൾ വേണ്ട അടുത്ത സ്ഥലത്ത് വീശിയിട്ടുണ്ട്. അതിനകത്ത് എന്തോ വലിയ മീനുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നല്ലപോലെ വിരിച്ചാലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. വലിച്ചു കയറ്റുന്നതുകൊണ്ട് എനിക്ക് തോന്നിയതായിരിക്കാം. നമുക്ക് നോക്കാം. അതിനകത്തെല്ലാം ചെറിയ മീനായിരുന്നു. നമ്മൾ അടുത്ത സ്ഥലത്ത് വീശിയിട്ടുണ്ട്. അടുത്ത സ്ഥലത്ത് നമ്മൾ വീശിയിട്ടുണ്ട്. അതിന് വേണ്ട വല വലിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് നോക്കാം, നമുക്ക് ഇതിനകത്തും എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. പ്രതീക്ഷയാണല്ലോ, ഓരോ വലയും നമ്മൾ വീശുമ്പോൾ നമുക്ക് പ്രതീക്ഷയാണ്. ഇതിനകത്ത് നമുക്ക് വലിയ മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവൻ ആ കാടിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് കയറി വരുന്നുണ്ട്. നമുക്ക് നോക്കാം. ആ ഉണ്ട് ഗൈസ്. ഇതാണ്ടേ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ നമ്മൾ വള്ളത്തെ പോയി കുത്തിപ്പിടിച്ച മീൻ പുല്ലൻ തൂളി എന്ന് പറയും, അതുണ്ട്. പരലുണ്ട്. ദേ ഇതാണ് കോല. കണ്ടോ അതിൻ്റെ പല്ല് കണ്ടോ? ഈ പല്ലാണ് നമുക്ക് വലയിൽ പുറത്തുനിന്ന് വന്നാലും ഉടക്കുമെന്ന് ഞാൻ മുമ്പേ ആദ്യം പറഞ്ഞത്. ഇതിനകത്തും പരലുണ്ട്, പള്ളത്തിയുണ്ട്, പുല്ലനുണ്ട്.
അങ്ങനെ എല്ലാ മീനുകളും മിക്സായി കിടക്കുകയാണ്. ആ ഒരു വലയ്ക്കകത്ത് തന്നെ നമുക്ക് പരലും വള്ളത്തിയും പുല്ലനും കോലായും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അവനെ പയ്യൊന്ന് എടുക്കാം. അതായത് ഇതാണ് ചില്ലാൻ. ഇതിനെ എടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധയില്ലാതെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൊമ്പ് നമ്മുടെ ശരീരത്തിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് നമുക്ക്. അത് കാരണം അതിനെ എടുക്കുമ്പോൾ സൂക്ഷിച്ച് തന്നെ എടുക്കണം. അതുകൊണ്ട് അടുത്ത പുല്ലൻ, രണ്ട് പുല്ലനുണ്ടായിരുന്നു ആ ഒരു വലയ്ക്കകത്ത് തന്നെ. നമുക്ക് അവനെ ഒന്ന് എടുക്കാം. ഇതേണ്ട കണ്ടോ, അത്യാവശ്യം ഒരു വലുതാണ്, ഒരു അര കിലോയോളം ഉണ്ട്. ഇത് അര കിലോ ഇല്ല, ഒരു 100-250 ഗ്രാം കാണും ഒരു പക്ഷേ. നമ്മൾ ഇതേണ്ട അടുത്ത കടവിൽ അടുത്ത വല വീശാൻ പോവാണ്. ഇതും നമുക്ക് എന്തൊക്കെ അതിൽ കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. വീശി നമ്മൾ ഇതാണ്ട് വലിക്കുകയാണ്. കരയ്ക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന്. നമുക്ക് നോക്കാം. വല കണ്ടിട്ട് നമുക്ക് മീനുള്ളതായിട്ട് തന്നെയാണ്. കണ്ടോ, ഇതും പരലാണ്. കാരണം ഇത്രയും പരൽ നമുക്ക് കിട്ടുന്നത് നമ്മുടെ വീടുകൾക്ക് മുന്നിലുള്ള കടവുകളാണിത്. അതായത് അവിടുത്തെ ആൾക്കാർ പാത്രം കഴുകുകയും എല്ലാം ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും ആ കടവിൽ തീറ്റി കാണും. നമുക്ക് വീട്ടിൽ ആഹാര സാധനങ്ങൾ നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകുന്നുണ്ട്, അതിലെ ആഹാര സാധനങ്ങൾ ആ കടവിൽ എപ്പോഴും വീഴുന്നുണ്ട്. അവിടെ സ്ഥിരമായിട്ട് തീറ്റി കിട്ടും എന്ന് മീനുകൾക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ആ മീനുകൾ അവിടെ തന്നെ തമ്പടിക്കും. അപ്പം നമ്മൾ ഈ നൈറ്റ് വീശുന്നതുകൊണ്ട് നമുക്ക് ഈ മീനുകളെല്ലാം നമുക്ക് കൃത്യമായിട്ട് പിടിക്കാൻ പറ്റും. ഈ ലൈറ്റ് അടിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം, ഈ മീനുകളെല്ലാം പോവും. അതാണ് നമുക്ക് ലൈറ്റ് അടിച്ച് വീശുമ്പോൾ നമുക്ക് ആ വലയ്ക്കകത്ത് മീൻ കുറയുന്നതായിട്ട് കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ ലൈറ്റ് അടിക്കാതെ വീശിയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മീനുകൾ അതിനകത്ത് ഒറ്റ വലയ്ക്ക് തന്നെ കിട്ടിയത്. ഇതിനകത്തും നമ്മൾ മുമ്പല്ലേ പറഞ്ഞ പോലെ തന്നെ പരലും വള്ളത്തിയും നന്ദനും കോലായും എല്ലാം ഉണ്ട്. എല്ലാ മീനുകളും ഇതിനകത്ത് മിക്സായിട്ടാണ് നമുക്ക് വീശിയപ്പോൾ കിട്ടിയത്. ഈ നന്ദനൊക്കെ ഉടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വലയിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതിങ്ങനെ നല്ലപോലെ ഉടക്കി ഉടക്കിയിരിക്കും. അതിന് നമ്മൾ കുടഞ്ഞാലൊന്നും പെട്ടെന്ന് പോകത്തില്ല. കണ്ടോ മീൻ കിടക്കുന്ന കണ്ടോ? അതിൽ വാലയിൽ കളറുള്ള മീനുകളുണ്ട്, വാല കളറില്ലാത്ത മീനുകളുണ്ട്. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീനുകളെല്ലാം നമുക്കൊന്ന് കാണാം. നമ്മൾ വീശി നിർത്തിയായിരുന്നു.
അപ്പം കിട്ടിയ മീനുകളെല്ലാം ഒന്ന് കാണിക്കാം. ഇന്നൊരു പ്രത്യേകതയുണ്ട്, ആ കിട്ടിയ മീനുകളെ നമ്മളിന്ന് ഫ്രൈ ചെയ്യും. അത് ഇന്നത്തെ ഒരു പുതുമയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ആ മീനുകളെല്ലാം കൂടി ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരാം. കിട്ടിയ എല്ലാ മീനും ഇത് ബക്കറ്റിൽ കിടക്കുന്നതാണ്. അപ്പോൾ ഞാനതിനെ ഒന്ന് ഒരു എന്താ പറയുക, ഒരു ചാക്കയിലിട്ട് നിങ്ങളെ ഭംഗിയായിട്ട് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അവത്തിൽ നിന്ന് വറക്കാൻ പറ്റുന്ന മീനുകളെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം, ഫ്രഷായിട്ട് തന്നെ. അത് ഞാൻ അവത്തിലോട്ട് കുടഞ്ഞിടുകയാണ്. എല്ലാ മീനും കൂടി വീഴുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തരാം. പള്ളത്തി വേറെ, പരൽ വേറെ, അറിഞ്ഞിൽ വേറെ, പുല്ലൻ വേറെ, കിട്ടിയ ചില്ലാൻ വേറെ, പിന്നെ മുരശും കോലായും കിട്ടിയിട്ടുണ്ട്, അത് വേറെ. അങ്ങനെ ഞാനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ദേ ഇതാണ് തൂളി, പുല്ലൻ എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയ ആ രണ്ട് വലുത്. പിന്നെ ദാണ്ട് പരലുകൾ, ഇത് മുഴുവൻ പരലാണ്. പരൽ, അറിഞ്ഞില, മുരശ് എല്ലാം ഉണ്ട്. ഇത് ചില്ലാൻ, മഞ്ഞക്കൂരി എന്ന് പറയുന്നതിൻ്റെ ചെറിയൊരു കുഞ്ഞുങ്ങളാണ്. ഇനി ഓരോന്ന് ഒന്നും കൂടി വിശദമായിട്ട് പറഞ്ഞുതരാം. ഇതാണ് പുല്ലൻ. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പള്ളത്തി, മഞ്ഞപ്പള്ളത്തിയും വെള്ള കളറ്, ബ്ലാക്ക് പുള്ളിയൊക്കെയുള്ള വെറൈറ്റി കളറ്. പിന്നെ ഇത് പരൽ എല്ലാം കൂടി. പിന്നെ ഇത് മുരശ്, മുരശ് കോല എല്ലാം കൂടെ ഉണ്ട്. നമുക്ക് ഇത്രയും കിട്ടി. പിന്നെ ഇത് ചില്ലാനെന്ന് പറയും, കൂരി കൂരി. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് കിട്ടിയ മുഴുവൻ മീനും. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് മേളിൽ നിന്ന് ഒരു വ്യൂ പോലെ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാം കൂടി കിടക്കുന്നത് ഫ്രഷാണ്, ഒരു ഐസോ ഒന്നും തന്നെ ഇടാത്ത ആറ്റിൽ നിന്ന് നമുക്ക് ലൈവായിട്ട് നമ്മൾ പിടിച്ചെടുത്ത മീൻ. അത് കാരണം തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. കുട്ടനാട്ടുകാർക്ക് പ്രത്യേകിച്ച് ഇതുപോലത്തെ മീനുകൾ ഏറ്റവും കൂടുതൽ പ്രിയമുള്ളതാണ്. നമുക്ക് ആറ്റുമീൻ ഈ ടൗൺ ഏരിയയിലൊക്കെ കിട്ടുന്നുണ്ട് എല്ലാവർക്കും. പക്ഷേ അതെല്ലാം നമ്മുടെ കുട്ടനാട്ടിൽ നിന്ന് പോകുന്നതാണ്, ഐസൊക്കെ ഇട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. മീൻ ചീത്തയാകത്തില്ല, ടേസ്റ്റിന് നമുക്ക് വ്യത്യാസം വരും. നമ്മൾ അങ്ങനെ കിട്ടി കറി വെക്കുന്ന മീനും നമ്മൾ ഈ ആറ്റിൽ നിന്ന് നേരിട്ട് പിടിച്ച് നമ്മളിത് ഇപ്പം ഈ വറക്കുന്ന രീതിയിൽ കഴിക്കുമ്പോഴും ആ രണ്ട് മീനിനും രണ്ട് ടേസ്റ്റായിരിക്കും. കാരണം ആ ഫ്രഷായിട്ട് പിടിക്കുന്ന മീനിൻ്റെ ടേസ്റ്റ് ഒരിക്കലും നമുക്ക് ഒരു ദിവസം നമ്മൾ ഫ്രീസറിൽ വെക്കുന്നതിന് കിട്ടത്തില്ല. അതേത് മീനാണെങ്കിലും, കടലിലെ ആണെങ്കിലും ആറ്റിലെ ആണെങ്കിലും കായലിലെ ആണെങ്കിലും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇതിനെ ഫ്രൈ ചെയ്യാൻ തന്നെ തീരുമാനിച്ചാണ്. സമയം ഒത്തിരി രാത്രിയായി, എന്നാലും ഇത്രയും മീൻ കിട്ടിയതുകൊണ്ട് അതിനെ ഫ്രൈ ചെയ്യാതെ പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. ഒന്നാമത്തെ കാര്യം കൊതിയായിപ്പോയി. ദേ റെസിപ്പിയെല്ലാം എൻ്റെ തന്നെയാണ്, എൻ്റെ ഒരു പുതുമയായ റെസിപ്പിയാണ്. മുളക് പൊടി, മല്ലിപ്പൊടിയുണ്ട്, പിന്നെ ഗരം മസാല കാര്യങ്ങളെല്ലാം കൂടി ഒന്നിച്ച് പൊടിച്ചതുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ ഉണക്കമുളക് പൊടിച്ചതുണ്ട്, പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടി നമ്മൾ ഒന്നിച്ചിട്ട് ഒരു മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുകയാണ് കുഴമ്പ് രൂപത്തിൽ. കാരണം അത് വേറൊന്നുമല്ല, അത് നമുക്ക് മീനിലേക്കൊന്ന് നല്ല രീതിയിലൊന്ന് പിടിക്കാൻ വേണ്ടി നമ്മൾ ഈ ഓരോന്നോരോന്ന് ഇട്ട് വറക്കുന്നതിനേക്കാളും നല്ലത് ഇതെല്ലാം കൂടി അരഞ്ഞു കഴിയുമ്പോൾ ഒരു കുഴമ്പ് രൂപത്തിലാവുമ്പോൾ നല്ല പോലെ മീനിൻ്റെ മാംസത്തിലേക്ക് ഇത് പിടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ നമ്മളിത് മുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി നമ്മൾ മിക്സിക്കകത്തോട്ട് ഇടുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ ഒരു പരീക്ഷണാർത്ഥം ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ്. അപ്പോൾ അവരും ഉണ്ട്, അമ്പാടിയും അനിയനും എല്ലാം ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാനെല്ലാം കൂടി കൂട്ടി ഇണക്കി ഒരു റെസിപ്പി പോലെ ഉണ്ടാക്കിയതാണ്. ടേസ്റ്റ് എത്രത്തോളം ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും അവർ കഴിച്ചു നോക്കിയിട്ടുള്ളത് പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം കൂടി അതിൻ്റെ അകത്ത് ഇടുകയാണ്. മുളകും നമ്മൾ മുമ്പേ പറഞ്ഞ മല്ലിപ്പൊടിയും ഗരം മസാലയും ഉണക്ക മുളക് പൊടിച്ചതും കാശ്മീരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് നമ്മളത് അടിക്കുകയാണ്. ഒരു കുഴമ്പ് രൂപത്തിൽ ആക്കി അടിക്കുകയാണ്. അപ്പം പിന്നെ അതിൻ്റെ ലാസ്റ്റാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പ് ശകലം മുന്നോട്ട് നിൽക്കണം, കാരണം നമ്മൾ മീനിന് ഒരു തുള്ളി പോലും ഉപ്പ് ചേർക്കാത്തതുകൊണ്ട് ആറ്റുമീനും കൂടെ ആയതുകൊണ്ട് ഒരു ശകലം മീൻ മുന്നോട്ട് ഉപ്പ് നിൽക്കണം. അപ്പോൾ എന്നിട്ട് അതിനെ നമ്മൾ തൂളിയാൽ വരയുകയാണ്. വരയുമ്പോൾ നമ്മൾ സാധാ മീനെ വരയുന്ന പോലെ നേരെ നേരെ വരയരുത്, കാരണം മുഴുവൻ മുള്ളുള്ളതുകൊണ്ട് നമ്മൾ ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. തൂളി ചരിച്ച് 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 കട്ട് ചെയ്ത് കൊടുത്താൽ മുള്ള് താരതമ്യേന നോർമൽ രീതി വരയുമ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ച് കുറയും. പൂർണ്ണമായിട്ടും മാറത്തൊന്നുമില്ല, കുറച്ച് നമുക്ക് അത് കഴിക്കുന്നവർക്ക് മുള്ളിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാറി നിൽക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ചരിച്ചാണ് ഞാനത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരഞ്ഞു. ഇനി അടുത്ത അതിനെയും കൂടി നമ്മൾ വരയാണ്. ബാക്കി ചെറിയ മീനുകളൊന്നും നമ്മൾ വരയുന്നില്ല. ഇതിനെയും കൂടി നമ്മൾ ചരിച്ച് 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 വരയുകയാണ്. അപ്പം നമുക്ക് ഒരു 4-5 വര വീതം ഒരു സൈഡിലിടാം, കാരണം വലിയ മീനായതുകൊണ്ട് അത്രയും വര ഇട്ട് കഴിഞ്ഞാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൂടുതൽ മസാല പിടിക്കുമല്ലോ, ആ മുറിവിനകത്തോട്ടെല്ലാം കൂടി നമുക്ക് മസാല കയറുമ്പോൾ നല്ല ഒരു മണവും നല്ലൊരു ടേസ്റ്റും വരും. അപ്പോൾ അത് കാരണം ആഴത്തിൽ തന്നെ നമ്മൾ വരഞ്ഞു കഴിഞ്ഞാൽ അത്രയും മസാല മീനിലോട്ട് പിടിക്കും. അപ്പം ബാക്കി മീനൊന്നും നമ്മൾ വരയുന്നൊന്നുമില്ല, എല്ലാം ചെറിയ മീനല്ലേ. അപ്പോൾ അത് കാരണം അതവത്തെ പിടിച്ചോളൂ ഓൾറെഡി. അപ്പോൾ നമ്മൾ തൂളി പള്ളത്തി, മുരശ് എല്ലാം കൂടി ഒന്നിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കി നമ്മുടെ പുതിയ റെസിപ്പി നമ്മളെല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിന് ഒപ്പം നമ്മളൊരു ശകലം വെളിച്ചെണ്ണ കൂടെ അതിൻ്റെ കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് അതിൻ്റെ കൂടെ ഒഴിച്ചിട്ടുണ്ട്. ആ കുറച്ചൊരു ഓയിൽ ടൈപ്പ് ആകാൻ വേണ്ടി നമ്മളൊരു ശകലം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കൊപ്ര ആട്ടിച്ച എണ്ണ ഉണ്ടായിരുന്നു, പച്ച വെളിച്ചെണ്ണ, അത് ഒഴിച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചുകൊണ്ടാണ് നമുക്കൊരു കുഴമ്പ് രൂപത്തിൽ കിട്ടിയത്. വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല, ഒരു ശകലം മാത്രം നമ്മളൊന്ന് പേരിന് മാത്രം ഒന്ന് തളിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. നല്ലപോലെ ആ മുറിവിനകത്തും മീനിൻ്റെ അകത്തും എല്ലാം ഒന്ന് നല്ല രീതിയിൽ പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ അതിനകത്തോട്ടൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് ഒന്ന് മസാല പിടിപ്പിക്കുകയാണ്. കാരണം എത്ര നമ്മൾ മസാല അകത്തെ പിടിപ്പിക്കാൻ നോക്കുന്നു അത്രയും ടേസ്റ്റ് കൂടും. അപ്പം നല്ല പോലെ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് അവനെ നല്ല സെറ്റാക്കി നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തേച്ച് നമ്മൾ അവനെ ഒരു 10-20 മിനിറ്റ് അങ്ങനെ ഒന്ന് റെസ്റ്റിന് കൊടുക്കുക. അപ്പം ആ ഇരിക്കുന്ന സമയത്ത് അവൻ്റെ ആ മസാലയുടെ ഫ്ലേവറും ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ച വെളിച്ചെണ്ണയുടെയും പച്ചമുളകിൻ്റെയും ഈ മുളക് ഉണക്കിയ മുളക് പൊടിച്ചതിൻ്റെ എല്ലാം കൂടി അകത്തെ ഫ്ലേവർ പിടിക്കും. ആ സമയം നമ്മൾ ചീനച്ചട്ടിയെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചേരം വെള്ളം നമ്മളൊന്ന് തൂക്കി നോക്കിയപ്പോൾ നല്ല പൊട്ടുന്നുണ്ട്. അപ്പം നല്ല ചൂടായി. അപ്പം പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കറിവേപ്പില അവത്തിലോട്ട് നമ്മളിട്ടു. ഒരു 4-5 തണ്ട് കറിവേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കറിവേപ്പിലയാണ്, മേടിച്ചതല്ല. അത് അവത്തിലോട്ട് എണ്ണയിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പയ്യെ ഓരോരോ മീൻ അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ആ കറിവേപ്പിലയുടെ ആ ഫ്ലേവറും കൂടി അവത്തിലോട്ട് പിടിക്കുമ്പോൾ അപാര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. കാരണം നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഞാൻ പറയുന്ന മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് അത് അനുഭവിക്കാനുള്ള ഭാഗ്യമില്ല. അതുകൊണ്ടിപ്പം ഞങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഞങ്ങൾ പറയുന്നേ ഉള്ളൂ. ഒരു രക്ഷയില്ലാത്ത ഫ്ലേവറാണ്. അപ്പം ആ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനെല്ലാം നമ്മൾ ആ ചീനച്ചട്ടിയിൽ തന്നെ എല്ലാം ഫില്ല് ചെയ്യുകയാണ്. അത് ഒറ്റ ഇടിയിൽ തന്നെ അത് മുഴുവൻ നമ്മൾ സെറ്റ് ചെയ്തു. സംഭവം എന്താണ്ടേ പൊളി, അതങ്ങോട്ട് സെറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സൈഡിലെല്ലാം നമ്മൾ മീനിട്ട് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ആ പച്ച വെളിച്ചെണ്ണയും കൂടി സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വീട്ടിൽ ആട്ടിയത് കൊണ്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത മണമാണ്. ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഈ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പില ആദ്യം നമ്മൾ ഇട്ടപ്പോൾ ആ എണ്ണയിൽ മൂത്ത് വരുന്നതിൻ്റെ എല്ലാം കൂടി ടേസ്റ്റ് വരുന്നതുകൊണ്ട് അസാമാന്യ ടേസ്റ്റാണ്. അതായത് സ്മെല്ല് നല്ല ആ സൂപ്പർ സ്മെല്ല്. ഒന്നാമത്തെ കാര്യം ഏറ്റവും ഫ്രഷായിട്ടുള്ള മീനായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സ്മെല്ല് നമുക്ക് അത് മൊരിയുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ അറിയാം. ഞാനപ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങനെ പയ്യെ പയ്യെ മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ വായി വെള്ളം വരുന്നുണ്ട്. പക്ഷേ ഇത് തീരാതെ ഇവത്തേന്ന് ചാടി ഇപ്പോൾ കഴിക്കാനും പറ്റത്തില്ല. അപ്പം നമ്മൾ ആ വലിയ മീൻ രണ്ടും നമ്മൾ വേറൊരു രീതിയിലും കൂടി വെക്കുന്നുണ്ട്. നമ്മളത് പകുതി വേവിച്ചിട്ട് വാഴയിലൊന്ന് പൊള്ളിക്കാനും കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ എടുത്ത് തിന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ എന്നെ ഇടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആ വായി വന്ന കൊതി മുഴുവനും കൂടെ അടക്കി പിടിച്ച് ഞാൻ തന്നെ അത് മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. മറിച്ചിടുമ്പോൾ തന്നെ മണം കാരണം വായിലിങ്ങനെ ഇപ്പം തന്നെ ഇറങ്ങി പോകുന്നുണ്ട് ആ കൊതിയാണ്. അപ്പം എന്ത് പറയാനാണ് ഗൈസ്. അപ്പോൾ അത് പൂർണ്ണമായിട്ടത് ഫിനിഷ് ആകാതെ കഴിക്കാൻ പറ്റത്തില്ല, ഇവർ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം അടക്കി പിടിച്ച് അവനെ ഒന്ന് മറിച്ചിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവനെ ഒന്ന് മറിച്ചിട്ട് ഒരു ശകലം കൂടി ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി നമ്മൾ ആദ്യം എടുത്ത, നമ്മൾ ഇതിനു വേണ്ടി എടുത്ത മസാല, ഈ എല്ലാം കൂടി അരച്ച മസാല നമ്മളൊരു കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വാഴയില വാട്ടിയിട്ട് ആ വാഴയിലക്കകത്ത് അത് തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുക. ഇനി എന്നിട്ട് ഇതിനെ എടുത്ത് പയ്യെ നമ്മൾ വേണ്ട തേച്ച് വെച്ച് ആ വാഴയിലക്കകത്തോട്ട് ആ മസാലയുടെ മേളിലോട്ട് പയ്യെ ഓരോന്നോരോന്നായിട്ട് വലിയ മീൻ മാത്രം അവനെ അങ്ങോട്ട് ദേ രണ്ടാമത്തേനെ വെച്ചു. എന്നിട്ട് അവനെ അങ്ങോട്ട് മടക്കും. പയ്യെ അവനെ അങ്ങോട്ട് മടക്കി ഇച്ചിരി എണ്ണയും കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ചീനച്ചട്ടിയുടെ അകത്ത് വെച്ച് ഒന്നും കൂടി അവനെ അങ്ങ് വാട്ടും. ഏലക്കകത്ത് വെച്ച് നല്ലപോലെ അങ്ങ് ആ ചൂടിനകത്ത് അവനെ ഒന്നും കൂടി ഇരുന്ന് ആ നമ്മുടെ രണ്ടാമത് തേച്ച ആ മസാലയ്ക്കകത്ത് അവനങ്ങ് നല്ലപോലെ പിടിക്കും. ആ നല്ലപോലെ പിടിക്കുമ്പോൾ തന്നെ ആ വാഴയിലയുടെ സ്മെല്ലും എല്ലാം കൂടി വരുമ്പോൾ അസാമാന്യ മണമാണ്. കാരണം നമ്മുടെ വാഴയില ആ ചൂടടിച്ച് അങ്ങോട്ട് വാടി വരുമ്പോൾ ഉള്ളൊരു ഫ്ലേവറുണ്ട്. അതും ഈ മീനിൻ്റെ നമ്മൾ ഈ റെസിപ്പി ചേർത്തതിൻ്റെ ആ മുളകിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ആ മണം വരുമ്പോൾ ഒന്നും പറയാനില്ല ഗൈസ്. അത് ഇപ്പം തന്നെ ആ ഇല പൊട്ടിച്ച് കഴിക്കാൻ തോന്നും. പക്ഷേ സമയമായില്ല ആയില്ല എന്നാണ് ഇവർ പറയുന്നത്. അത് കാരണം വീണ്ടും ഞാൻ അടക്കി പിടിച്ചിരിക്കുകയാണ്. അപ്പം ഏകദേശം ഒന്നായി. അവനെ നമ്മൾ പയ്യെ തേണ്ടേ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് തക്കാളി സബോളയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്തോട്ട്, ഇതെൻ്റെ തന്നെ ഡെക്കറേഷൻ ആട്ടോ, വലിയ ഭംഗിയൊന്നുമില്ല, ആ രീതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതേണ്ട എന്നിട്ട് പയ്യെ ആ വാഴയില ഒന്ന് പൊട്ടിക്കാൻ പോവാം. പയ്യേനെ തുറക്കുമ്പോൾ ആവി പറന്ന് ഇങ്ങനെ വരുന്നത് കാണാം. അപ്പം കണ്ടോ, ഇപ്പം തന്നെ ആവി പറക്കുന്നുണ്ട്. ഇവർ രണ്ട് പേരുടെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. എൻ്റെ വായിൽ ഓൾറെഡി വെള്ളം വന്നു. കണ്ടോ ആവി പറക്കുന്നത് ഇത്രയും കണ്ടോ, എന്നാ സ്മെല്ലാന്നറിയാം, അസാമാന്യ സ്മെല്ല്, ഒരു രക്ഷയില്ല ഗൈസ്. ആ ഓരോ പീസിൻ്റെ ഇടയിൽ നിന്ന് ആ അത്രയും കണ്ടോ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ അവനിങ്ങനെ ഒരു രക്ഷയില്ല. ഞാൻ എന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ് ഇനിയും ഒരു സംസാരമില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അതിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അത് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. അപ്പം എനിക്കിതേ ഇനി എൻ്റെ കൺട്രോളെല്ലാം പോയി, ഞാനിത് കഴിക്കാൻ പോവാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.